ആത്മമിത്രം യേശുയൻ ആത്മമിത്രം, ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇത് കർത്തൃദിവസമാണ്, അല്ലെങ്കിൽ ഞായറാഴ്ച രാവിലെ കർത്താവിനെ ആരാധിക്കേണ്ടതെങ്കിലും ഞാൻ ഈ പാഠം തയ്യാറാക്കിയത് ഒന്ന് പറഞ്ഞോട്ടെ. അൻപത്തി എട്ട് പാഠം പിന്നിട്ട് അൻപത്തി ഒമ്പതാമത്തെ പാഠത്തിലേക്ക് ഞാൻ വന്നു. അൻപത്തി എട്ടാമത്തെ പാഠത്തിൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ബാല്യകാലം, അത് ഒരു കുടുംബത്തിൽ ഒരു ശിശു വളർന്ന് എങ്ങനെ ദൈവത്തിന് പ്രയോജനപ്പെടുമെന്ന് മനസ്സിലാക്കണമെങ്കിൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ബാല്യകാലം പഠിക്കണം. അത് സഭയ്ക്ക് പ്രകാരം പ്രയോജനം ചെയ്യുമെന്ന് പറഞ്ഞ് നിർത്തിയാണ് ഞാൻ ആ പാഠം അവസാനിപ്പിച്ചത്. അപ്പോൾ അത് സഭയ്ക്ക് പ്രയോജനപ്പെടുന്നത് കുടുംബപരമായിട്ടാണ്. അതിലെ ന്യായപ്രമാണത്തിൻ്റെ വ്യവസ്ഥിതി എന്ന് പറയുന്നത് മക്കളെ വളർത്തുന്നതിൽ അതിൻ്റെ പാഠപദ്ധതി കർത്താവ് നീക്കിയില്ല. കർത്താവ് അതനുസരിച്ചാണ് ന്യായപ്രമാണം. മാതാപിതാക്കൾ മക്കളെ വളർത്തുന്നത് എങ്ങനെയാണെന്ന് ന്യായപ്രമാണത്തിൽ പറഞ്ഞത് കർത്താവിൻ്റെ ജീവിതത്തിൽ അനുസരണം കാണിച്ച് നിവർത്തിച്ചാണ് കർത്താവ് ആ ന്യായപ്രമാണം നിവർത്തിച്ചത്. അതിലെ അനുകരണം എന്ന് പറയുന്നത് അതുപോലെ തന്നെ കർത്താവിനെ നാം അനുകരിക്കണം. കർത്താവിൻ്റെ ബാല്യകാല ജീവിതത്തെ പോലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെയും അതുപോലെ പഠിപ്പിച്ച് ദൈവഭക്തിയിൽ വളർത്തണം. അത് മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമാണ്. സഭ അതിന് മേൽനോട്ടം വഹിക്കണം. ഈ കാര്യമാണ് പറഞ്ഞത്. ന്യായപ്രമാണത്തേക്കാൾ കനം കുറച്ച നിയമമല്ല പുതിയ നിയമം എന്ന് ഞാൻ ഒടുവിൽ പറഞ്ഞു. കർത്താവിൻ്റെ ഗിരിപ്രഭാഷണത്തിൽ ഞാൻ ന്യായപ്രമാണത്തിൽ നീക്കുവാനല്ല, പ്രവാചകൻ നീക്കുവാൻ നിവർത്തിപ്പാനത്രേ വന്നതെന്ന് പറഞ്ഞു. എന്നിട്ട് താഴെ പറഞ്ഞു, ഒരാൾ സഹോദരനോട് കോപിച്ചാൽ അവൻ കൊലപാതകം ചെയ്യുകയാണ്, നിസ്സാരം വെച്ച് അഗ്നിനരത്തിന് യോഗ്യനാണ്. പിന്നെ ഗൗരവം പറഞ്ഞു, സ്ത്രീയെ മോഹിക്കേണ്ടതിനെ അവൾ നോക്കി വ്യഭിചാരം ചെയ്തു. സ്ത്രീ വ്യഭിചാരം ചെയ്യുന്നതിനും പരസംഗം ചെയ്യുന്നതിനൊക്കെ ആയിരുന്നു കൊലപാതകം, അതെന്നോ കുറ്റം. ഇത് ശിക്ഷ. ഇവിടെ നോക്കിയാൽ, മോഹിക്കേണ്ടതിനെ അവൾ നോക്കിയാൽ അവളുമായി വ്യഭിചാരം ചെയ്യുന്നു, കൊലയാണ്. അതുപോലെ അവിടെ ഭാര്യയെ ഉപേക്ഷിക്കാൻ പറഞ്ഞത് കല്യാണം കഴിഞ്ഞല്ല, വിവാഹ നിശ്ചയം കഴിഞ്ഞ് ഭാര്യയെ ഉപേക്ഷിക്കുന്നത് പരസംഗമാണെന്ന് പറഞ്ഞു. ഇത് മത്തായി സുവിശേഷത്തിൽ കർത്താവ് വളരെ വ്യക്തമായിട്ട് എടുത്തു പറഞ്ഞു. ദൈവം യോജിപ്പിച്ചതിനെ വിവാഹിതരായവർ വിവാഹബന്ധം വിച്ഛേദിക്കാൻ പാടില്ല. അപ്പുറേ പരസംഗ നിമിത്തം ഹേതുവായി ഒഴിവാക്കാമെന്ന് പറഞ്ഞത് വിവാഹ നിശ്ചയം കഴിഞ്ഞ് വിവാഹ നാൾ വരെ സ്ത്രീയിൽ ദൂഷ്യം കണ്ടാൽ അവളെ ഒഴിവാക്കാനായിട്ടുള്ള വ്യവസ്ഥിതിയാണ്. വിവാഹിതരായി കുടുംബജീവിതം നയിക്കുന്നവരുടെ കാര്യമല്ല, അത് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ ഭാര്യ ഭർത്തൃ ബന്ധം സഭയുടെ വളർച്ചയ്ക്ക് കുടുംബം ഏറ്റവും അനിവാര്യമാണ്. അത് പ്രത്യേകാൽ ഓർക്കണം. മേൽപ്പറഞ്ഞ പഠനം സഭയുടെ സുരക്ഷിതത്വത്തിനും വിശുദ്ധിക്കും കാരണമാകും. അതിൽ സഭാംഗങ്ങളുടെ കുടുംബജീവിതം വചനപരമായ പഠനത്തിന് വിധേയമാക്കണം. സ്ത്രീ പുരുഷ ലൈംഗിക ബന്ധത്തിന് ദൈവം വെച്ച ഉപാധി ഭാര്യ ഭർത്തൃ കുടുംബ ബന്ധമാണ്. വിശുദ്ധ സന്തതി ജനിപ്പിക്കുകയും ഉൽപ്പാദനത്തിനും ഇത് ഒരു വലിയ വഴിയാണ്. ക്രിസ്തു സഭയ്ക്ക് കുടുംബങ്ങളെന്നത് പരമപ്രധാനവുമാണ്. ആകയാൽ കുടുംബജീവിതം സഭയ്ക്ക് നൽകുന്നത് എന്താകുന്നു എന്നത് എന്നാണ് പാഠം. ഉൽപ്പത്തി പുസ്തകം ഒന്നിൻ്റെ പതിനെട്ടിൽ ഇരുപത്തിനാല് വരെ പുരുഷൻ്റെ ഏകാന്തതയ്ക്ക് പരിഹാരം സൃഷ്ടിയിൽ നിന്നും ഇല്ലാത്തതിനാൽ മനുഷ്യനെ ബോധ്യം വന്ന ശേഷം ദൈവം മനുഷ്യനെക്കുറിച്ച് പറയുന്നത് ഉൽപ്പത്തി രണ്ടിന് പതിനെട്ട്, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, ഞാൻ അവന് തക്കതായ തുണ ഉണ്ടാക്കി കൊടുക്കും. തമിഴിൽ ഈ വാക്ക് ഏറ്റ തുണ, ഏ തമിഴിൽ പറയുന്ന ഏറ്റ തുണ എന്നാണ്. ജോസഫ് പുലികുസിൻ്റെ പരിഭാഷയിൽ ബൈബിൾ പറയുന്നത്, അനന്തരം കർത്താവായ ദൈവം അരുളി ചെയ്തത് മനുഷ്യൻ ഏകനായിരിക്കുന്ന നന്നല്ല, അയാൾക്ക് പറ്റിയ ഒരു സഹായിയെ ഞാൻ ഉണ്ടാക്കി കൊടുക്കും എന്നാണ്. ആംഗലേയ ഭാഷയിൽ അത് പറയുന്നത് ഹെൽപ്പർ എന്നാണ്. ഇത് പുരുഷൻ്റെ സഹായത്തിനായിട്ട് ദൈവം തക്ക തുണയായിട്ടാണ് സ്ത്രീയെ സൃഷ്ടിക്കുന്നത്. പുരുഷനെ മണ്ണിൽ നിന്ന് നേരിട്ട് സൃഷ്ടിച്ചതാണ്, സ്ത്രീയെ പുരുഷനിൽ നിന്ന് സൃഷ്ടിച്ചതാണ്. എന്ന് പറഞ്ഞാൽ മാംസത്തിൽ നിന്ന്, എല്ലും മാംസവും എടുത്ത് സൃഷ്ടിച്ചതാണ്. ഇത് സ്ത്രീയുടെ സൗന്ദര്യത്തിനും ആകാരവൃത്തത്തിനും മാത്രമല്ല, പുരുഷനെ സ്നേഹിക്കുന്നതിനും അനുസരണം കാണിക്കുന്നതിനും മതിയായ കാരണങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ പാഠത്തിൽ പറഞ്ഞു, ഇവിടെ നരനിൽ നിന്ന് എടുത്തിരിക്കിയാൽ നാരി എന്ന് പേരാകും. അപ്പോൾ സ്ത്രീ പുരുഷനിൽ എടുത്തപ്പെട്ടതാണെന്ന് ആണ് ഉൽപ്പത്തി രണ്ടിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത്തി നാല് വരെയും അതിൻ്റെ അപ്പസ്തോലിക ഉപദേശ കർത്താവ് പറഞ്ഞ പ്രമാണപ്രകാരം അപ്പസ്തോലിക ഉപദേശമായി ഒന്ന് കൊരിന്ത്യർ പതിനൊന്നിലും വ്യക്തമായിട്ട് പറഞ്ഞു പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു പോയി. അപ്പോൾ തീർച്ചയായിട്ടും കുടുംബജീവിതത്തിൻ്റെ പ്രസക്തി എന്ന് പറഞ്ഞാൽ സഭയ്ക്ക് ഏറ്റവും പ്രധാനപരമായ കാര്യമാണ്.
ഇനി പറഞ്ഞു, സ്ത്രീയെ സൃഷ്ടിക്കുന്ന മെറ്റീരിയൽ എന്ന് പറഞ്ഞത് പുരുഷൻ്റെ വാരിയലുകൾ ഒന്നെടുത്ത് മാംസം പിടിപ്പിച്ചെന്ന, മണ്ണ് പിടിപ്പിച്ചെന്നല്ല, മാംസം പിടിപ്പിച്ച് അവൾ സ്ത്രീയാക്കി എന്നുള്ളതാണ്. പുരുഷനാ കാര്യം പറഞ്ഞു, ഇവളെൻ്റെ അസ്ഥിയിൽ നിന്ന് അസ്ഥി, എൻ്റെ മാംസത്തിൽ നിന്ന് മാംസവുമാണ്. അപ്പോൾ ആദാമിൻ്റെ ആദാമിൽ നിന്ന് മാംസം എടുത്ത് ഇത്രയധികം മാംസം ഉണ്ടാവും. പിന്നെ ദൈവത്തിന് പ്രയാസമുള്ള അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പുരുഷന്മാരെ മൂന്ന് പത്ത് പതിനയ്യായിരം പേർക്ക് ആഹാരം കൊടുത്ത് ദൈവത്തിന് അതൊരു പ്രശ്നമല്ല. അത് കാരണം ഒരു ഉദ്ദേശം അവിടുത്തെ പറയുന്നതിൻ്റെ മെറ്റീരിയലിൻ്റെ ക്വാണ്ടിറ്റി അത് പുരുഷനാണ്. സ്ത്രീയുടെ മാംസത്തിൻ്റെ ക്വാണ്ടിറ്റി, അതിൻ്റെ പവർ, അതിൻ്റെ ധാതു എന്ന് പറയുന്നത് പുരുഷനാണ്. അതുകൊണ്ടാണ് പുരുഷബീജം സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ ചെല്ലുമ്പോൾ സ്ത്രീ ഗർഭിണിയായി പുരുഷനെയോ സന്തതിയോ ജനിപ്പിക്കുന്നതിൻ്റെ കാരണം. ഇതെല്ലാം കുറച്ചുകൂടെയൊക്കെ തെളിവായി സഭകളിൽ പഠിപ്പിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ഇന്ന് സ്ത്രീ സ്വാതന്ത്ര്യം അന്വേഷിക്കുകയും പുരുഷനെ അനുസരിക്കുകയും ചെയ്തിരിക്കുന്ന ഒരു വിശ്വാസിയുടെ ഭാര്യയോ വിശ്വാസിയോ വിശ്വാസിനിയോ മക്കളോ ആണെങ്കിൽ അവർ കർത്താവായ യേശു ക്രിസ്തുവിനെയും ദൈവവചനത്തെയും നിഷേധിക്കുന്നവരാണ്. ഒരു ഇപ്പോൾ ഈയിടെ ഒരു പെന്തിക്കോസ് പെൺകുട്ടിയുടെ പേര് കണ്ടു. അവൾ പെന്തിക്കോസിൽ ജനിച്ചു വന്ന് പെന്തിക്കോസ് മതം വിട്ട് നിരീശ്വരവാദിയായി തീർന്നു യൂട്യൂബിൽ കണ്ടു. ഇതൊക്കെ ഇനി നമ്മുടെ ഇടയിലും വർദ്ധിച്ചു വരികയാണ്. കാരണം എന്താണെന്നറിയാമോ? അവർ അവർ അവരെ അടിമപ്പെടുത്തി മതത്തിന് കീഴിൽ നിർത്തുകയല്ല, അവരോട് കാര്യം പറഞ്ഞ് സ്വാതന്ത്ര്യത്തിലേക്ക് നടത്തുകയാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ വ്യക്തമായി പറഞ്ഞു, അവളെ വാരിയെല്ല് ഒന്നെടുത്ത് മാംസം പിടിപ്പിച്ചു. മനുഷ്യൻ്റെ അടുക്കൽ ദൈവം കൊണ്ടുവന്നു. സ്ത്രീയെ മനുഷ്യനെടുത്തിട്ട് മനുഷ്യൻ്റെ അടുക്കൽ ദൈവം കൊണ്ടുവന്നു, പുരുഷന് കൊടുത്തു. അപ്പോൾ സദൃശവാക്യത്തിൽ പറഞ്ഞു, ശലോമോൻ പറയുന്നത് പത്തൊമ്പതിൻ്റെ പതിനാലില് അവിടെ പറയുന്നത്, അതുപോലെ സദൃശ്യം അതിൽ പറയുന്നതാണ്, പവനും സമ്പത്തും പിതാക്കളും വെച്ചു പോകുന്നു അവകാശമാണ്, ബുദ്ധിയുള്ള ഭാര്യയോ യഹോവ നൽകുന്ന ദാനമാണ്. ബുദ്ധിയുള്ള ഭാര്യയെ യഹോവ നൽകിയ ദാനമാണ്. അന്ന് ആദാമിന് കൊടുത്തതുപോലെ തന്നെയാണ് ഇന്ന് പുരുഷന് സ്ത്രീയെ ദൈവമാണ് നൽകുന്നത്. ദൈവം നൽകുന്ന ദാനമാണെന്നറിഞ്ഞ് സ്ത്രീയോട് പുരുഷൻ പെരുമാറേണ്ട രീതിയും പെരുമാറ്റത്തിൻ്റെ ചിട്ടകളെക്കുറിച്ചും വേദപുസ്തകം വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ആ ഇനിയും സദൃശവാക്യങ്ങൾ അതിൻ്റെ പതിനെട്ടിലെ ഇരുപത്തിരണ്ടിൽ പറയുന്നത് ഭാര്യയെ കിട്ടുന്നവന് നന്മ കിട്ടുന്നു. അപ്പോൾ നേരത്തെ പറഞ്ഞു പിതാക്കളിന് വെച്ചേക്ക് ദാനം, ബുദ്ധിയുള്ള ഭാര്യയെ യഹോവയുടെ ദാനമാകുന്നു. അതിന് പതിനെട്ട് ഇരുപത്തിരണ്ട് പറഞ്ഞു ഭാര്യയെ കിട്ടുന്നവന് നന്മ കിട്ടും, യഹോവയോട് പ്രസാദം ലഭിച്ചിരിക്കുന്നു. അപ്പോൾ ഒരു സ്ത്രീയെ മാത്രമല്ല നന്മയും കൂടെ ആയിട്ട്, നന്മയായിട്ടാണ് സ്ത്രീയെ കൊടുത്തിട്ടുള്ളത്. സദൃശവാക്യം മുപ്പത്തി ഒന്നിലൊരു വാക്യം സത്യമാണ്. അവിടെ പറയുന്ന രസകരമായൊരു പ്രയോഗമുണ്ട്. സ്ത്രീ പുരുഷന് നൽകപ്പെടുന്നതിനെ കുറിച്ച് പറയുന്നൊരു പ്രയോഗമുണ്ട്. അത് ചില ദൈവദാസന്മാരൊക്കെ വിവാഹവേദികളിൽ പറയാറുണ്ട്, പറയേണ്ടതാണ്. കുടുംബജീവിതം വിവാഹത്തിനല്ല പഠിപ്പിക്കേണ്ടത്. വിവാഹം കഴിയുന്നതിന് മുൻപ് സ്ത്രീ പുരുഷന്മാരെ കുടുംബജീവിതത്തെക്കുറിച്ച് പറയേണ്ടതാണ്. ആ വാക്യം ഇങ്ങനെ മുപ്പത്തൊന്നിൻ്റെ പതിനൊന്നിൽ, ഭർത്താവിൻ്റെ ഹൃദയം അവൾ വിശ്വസിക്കുന്നു, അവൻ്റെ ലാഭത്തിനൊരു കുറവുമില്ല. അവൾ തൻ്റെ ആയുഷ്കാലത്ത് ഒക്കെയും അവന് തിന്മയല്ല നന്മ തന്നെ ചെയ്തു. ആയുഷ്കാലത്തൊക്കെയും നന്മയായിരിക്കും. യഹോവയിൽ നിന്ന് ലഭിക്കുന്ന നന്മയാണ് ഭാര്യയെങ്കിൽ ആയുഷ്കാലം മുഴുവനും നന്മയായിരിക്കണം. കുറച്ചു കാലം ജീവിച്ച് എനിക്ക് നിന്നെ വേണ്ടാന്ന് ഇട്ടേച്ച് പോകുന്ന സ്ത്രീകളുണ്ടെങ്കിൽ അവർ കർത്താവിന് ഭർത്താവിനെയല്ല തള്ളുന്ന കിട്ടുക. എന്നിട്ടും നമ്മുടെ ആളുകൾ, ഉപദേശിമാർ അതങ്ങനെ സാഹചര്യപരമായി സംഭവിച്ചാണ് ഭർത്താവ് കൊള്ളില്ലായിരുന്നൊക്കെ പറയുമ്പോൾ ആ സ്ത്രീ സഹിക്കേണ്ട കാര്യങ്ങൾ സഹിക്കുകയും ദൈവത്തെ അനുസരിക്കുകയും ചെയ്താൽ ഇതൊന്നും അപ്രകാരം വരികയില്ല. അപ്പോൾ ദൈവജനം പറയും, ഇതുകൊണ്ട് കുടുംബജീവിതത്തെക്കുറിച്ച് യഥാർത്ഥമായി പറയണം. അപ്പോൾ സ്ത്രീ ദൈവം തരുന്ന ദാനമാണ്, നന്മയാണ്. ഈ നന്മയെക്കുറിച്ച് പറയുന്നിടത്ത് വേറൊരു കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. സ്ത്രീയെ നന്മ എന്ന് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നന്മയുടെ ശരിയായ ആളത്വം എന്താണെന്ന് ചോദിച്ചാൽ ലൂക്കോസ് സുവിശേഷം മത്തായി സുവിശേഷം ഏഴാം അധ്യായത്തിലും ലൂക്കോസ് ഏഴിൻ്റെ പതിമൂന്നും നോക്കിയാൽ അവിടെ നന്മ എന്ന് മത്തായി പറഞ്ഞത് അവിടെ പറഞ്ഞു, നിങ്ങൾ ദോഷികളായ നിങ്ങളുടെ നിങ്ങൾ മക്കൾക്ക് നിങ്ങൾ തേളിനെ ചോദിച്ച അപ്പം ചോദിച്ച തേളിനെ കൊടുക്കുമോ, മീൻ ചോദിച്ച പാമ്പിനെ കൊടുക്കുമോ, സ്വർഗസ്ഥനായ പിതാവ് നന്മ എത്ര അധികം കൊടുക്കുമെന്ന് അവിടെ പറഞ്ഞു മത്തായി സുവിശേഷം. അത് ലൂക്കോസ് സുവിശേഷത്തിൽ പറഞ്ഞത് പരിശുദ്ധാത്മാവിനെ എത്ര അധികം കൊടുക്കുന്നതാണ്. അവിടെ എന്താ ഉദ്ദേശിച്ചത് മനസ്സിലായോ? മക്കൾക്കും ദാനമായ ആത്മദാനമാണ് ലഭിക്കേണ്ടത്. ഭാര്യ നന്മയായിരിക്കണം, പരിശുദ്ധാത്മ പൂർണ്ണയായിരിക്കണം. അപ്പോൾ നന്മ ഭാര്യ കിട്ടുന്നതിന് നന്മ കിട്ടുമെന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് സഭയ്ക്ക് ചെയ്യുന്ന കാര്യം എന്താണെന്നറിയാമോ? സഭയോട് കൂടെ ഇരുന്ന് സഭയെ തുണച്ച് പരിപാലിച്ച് സഭയെ കരുതി കൊണ്ടുപോവുകയാണ് ക്രിസ്തുവിന് കീഴിൽ. അവിടുത്തെ കാര്യം സഭ എന്ന് പറയുന്നത് പുരുഷൻ്റെ ആളത്തം ക്രിസ്തുവിന് കീഴിൽ സഭയെ പരിപാലിക്കുന്ന ജോലിയാണ് പരിശുദ്ധാത്മാവ് ചെയ്തത് എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിനെ ഇപ്പോൾ ശുശ്രൂഷിക്കുന്ന അല്ലെങ്കിൽ ക്രിസ്തുവിനെ താങ്ങുന്ന നടത്തുന്ന, അന്ന് കർത്താവിൻ്റെ ആളത്വമായ ശരീരത്തിൽ ഭൂമിയിലിരുന്നപ്പോൾ എങ്ങനെ കർത്താവിനെ നടത്തിയോ അതുപോലെ ഇപ്പോൾ തൻ്റെ ശരീരമായ സഭയെ ആത്മാവും നടത്തുന്നു. അപ്പോൾ ആത്മാവിന് കൊടുത്ത പേരാണ് നന്മ, തിന്മ അശേഷമില്ലാത്ത നന്മ.
സ്ത്രീയെക്കുറിച്ചും പറഞ്ഞതാണ് നന്മ എന്ന വാക്ക്. അതുകൊണ്ട് സ്ത്രീ നന്മയായിരിക്കണം ആയുഷ്കാലം മുഴുവനും. ആ ആയുഷ്കാലം മുഴുവൻ നന്മയായിട്ട് ഒരു കൊല്ലം കല്യാണം കഴിച്ചിട്ട് ഭർത്താവിനെ ഇട്ടേച്ച് വരികയും ഒരു കൊല്ലം കഴിഞ്ഞ് ഭാര്യ ഇട്ടേച്ച് പോകുന്ന ബ്രദറുകാർ, ഞാൻ അങ്ങനെയൊക്കെ പറയുന്നത് ക്ഷമിക്കണം, ബ്രദറുകാരുടെ വീട്ടിൽ ജനിച്ചു വളർന്ന മക്കളും ബ്രദറുകാരും ഇതിനെ അനുകൂലിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് കർത്താവിനെ നിന്ദിക്കുകയും പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിക്കുകയും ചെയ്യുന്നു. അത് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കണം, നാം ആരാണ്, നമുക്കെന്ത് പ്രമാണമാണ് തന്നതെന്നുള്ള കാര്യം. ഞാൻ ഈ കാര്യം ആ കുടുംബജീവിതത്തോട് ബന്ധപ്പെട്ടാണ് പറയുന്നത്. അപ്പോൾ ഇനിയുള്ള കാര്യം, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് ഭൂമിയെ വാഴാൻ അധികാരം കൊടുത്തു, കുടുംബമായി വാഴാനാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ മത്തായിയുടെ ഇതൊന്നും വാക്യങ്ങൾ വായിക്കാൻ നമുക്ക് നേരമില്ല ഈ ചുരുക്ക സമയം. ഉൽപ്പത്തി ഒന്നിൻ്റെ ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് വാക്യങ്ങൾ വായിച്ചു നോക്കുക. അവിടെ പറയുന്നത്, അവരെ സൃഷ്ടിച്ച് നിങ്ങൾ സകല ചരാചരങ്ങളെയും വാഴുവിൻ എന്ന് കുടുംബത്തോടാണ് പറയുന്നത്. ആദാവും മാമാർ കുടുംബത്തോടാണ് പറയുന്നത്. സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയെ അതിനെ അടക്കി വാഴുവിൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവയൊക്കെ അടക്കി വാഴാനുള്ള അധികാരം ഭരണസാരഥ്യം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പൂർണ്ണ ചിത്രം എട്ടാം സങ്കീർത്തനത്തിൻ്റെ അഞ്ചും ആറിലും പറഞ്ഞാൽ അവിടെ ദൈവമനുഷ്യന് കുടുംബമായി വാഴ്ച നൽകിയ കാര്യം അവിടെ പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തി ഉൽപ്പത്തി ഒന്നിൻ്റെ ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ടും ഉൽപ്പത്തി പറയുന്ന പ്രയോഗം തന്നെയാണ്, ശ്രദ്ധിക്കണം. അപ്പോൾ ക്രിസ്തു സഭയിലുള്ള ക്രിസ്തു സഭയ്ക്ക് കുടുംബമായിട്ടാണ് ഈ ഭൂമിയിൽ ജീവിക്കുവാൻ അല്ലെങ്കിൽ വാഴുവാൻ, പാപത്തെയും മരണത്തെയും പിശാചിനെയും ജയിക്കുവാനായിട്ട്, ജയജീവിതം നയിക്കുവാനായിട്ട് ദൈവം അവസ്ഥ കുടുംബങ്ങളായിട്ടാണ്. കർത്താവായ യേശു കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക നീ നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കുന്നു പറഞ്ഞത് കുടുംബം എന്ന വ്യവസ്ഥയിലാണ്. രക്ഷിക്കുന്നത് ഒരു വ്യക്തിയാണ് സഭയോട് ചേർ രക്ഷിക്കപ്പെടുന്നവരെ കർത്താവ് കർത്താവ് ദിനം രക്ഷിക്കപ്പെടുന്നവരെ കർത്താവ് ദിനംപ്രതി സഭയോട് ചേർക്കുന്നു എന്ന് പറയുന്നത് വ്യക്തിപരമാണ്. എന്നാൽ കുടുംബങ്ങളെയാണ് സഭ പരിപാലനത്തിൽ വെച്ചിട്ടുള്ളത്. കുടുംബങ്ങളാണ്. ഉപദേശങ്ങളൊക്കെ കുടുംബങ്ങൾക്ക് നൽകുന്നുണ്ട്. സഭയ്ക്കുള്ളിലുള്ള വ്യക്തികളുടെ ഉപദേശം മിക്കവാറും കുടുംബത്തോട് ചേർത്താണ് പറഞ്ഞിട്ടുള്ളത്. ഭാര്യ, ഭർത്താവ്, മക്കൾ, ഇതല്ലേ സഭയിലുള്ള ആളുകളുള്ളൂ, വേറെ ആരും സഭയിലില്ല. അപ്പം അതുകൊണ്ട് ഇത് പ്രത്യേകം ഓർത്ത് മനസ്സിലാക്കണം. അപ്പോൾ സഭയുടെ വളർച്ചയ്ക്കും പുരോഗതിക്കും കുടുംബങ്ങൾ തുല്യമറ്റ അല്ലെങ്കിൽ പകരം പറയാൻ കഴിയാത്ത വിധത്തിലാണ്. റോമാലേഖനം ഞാൻ കഴിഞ്ഞ പാഠത്തിൽ പറഞ്ഞ പതിനാലാമത്തേൽ പൗലോസ് കുടുംബങ്ങളെ പുകഴ്ത്തുന്നതായിട്ട് കണ്ടു, പല കുടുംബങ്ങളെ. അപ്പോൾ നമ്മുടെ സഭകളുടെ ഇപ്പോഴത്തെ ക്ഷീണം, പ്രശ്നങ്ങൾ ഉദിക്കുന്നത് കുടുംബങ്ങളിലാണ്. ഈ കാലത്തെ ഏറെ തന്നെ കുടുംബജീവിതത്തിലാണ്.
മക്കൾ വളർത്തപ്പെട്ടു അനുസരണ, മക്കൾ അനുസരണമില്ലാത്തവരായി പോകുന്നു, ദൈവത്തെ തള്ളിക്കളയുന്നു. അതെല്ലാം സഭയെ ബാധിക്കുന്നുണ്ട്. സഭയെ നടത്തുന്നവരെ അനുസരിക്കുന്നില്ല, മാതാപിതാക്കളെ അനുസരിക്കുന്നില്ല, നടത്തുന്നവരെ അനുസരിക്കുകയില്ല. ഈ മറ്റൊരു കാര്യം, അവരെ ചെയ്യുന്ന തെറ്റുകളെ സഭയിലുള്ള മൂപ്പന്മാർ ചോദിച്ചാൽ മൂപ്പന്മാർ കുറ്റക്കാരായി മാറും. അങ്ങനെയുള്ള കുടുംബങ്ങളുമുണ്ട്. അപ്പം ഇതൊക്കെ ഈ കാര്യം പറയുന്നത്, ഇന്ന് സഭകൾക്ക് ഏറ്റവും ക്ഷതം ഭവിക്കുന്നത് ക്രമം കെട്ട കുടുംബങ്ങളാണ്. സഭയെ ക്ഷീണിപ്പിക്കും. പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞാൽ സ്ത്രീകൾ ഭരിക്കുന്ന കുടുംബങ്ങൾ, ഭർത്താക്കന്മാരെ അനുസരിക്കാതെ അവർക്ക് മീതെ കൈയാളുന്ന സ്ത്രീകളുള്ള കുടുംബങ്ങളാണ് സഭയ്ക്ക് ഏറ്റവും വലിയ ദോഷം ചെയ്തത്. പുരുഷനെ അനുസരിക്കുന്ന കുടുംബങ്ങൾ, സ്ത്രീ പുരുഷനെ അനുസരിക്കുന്ന കുടുംബങ്ങളും സഭയ്ക്ക് ദോഷം വരാൻ സാധ്യതയില്ല. കാരണം ദൈവത്തെ അനുസരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാണ്. ഈ അടക്കി വാഴാൻ പറഞ്ഞത് ഭൂമിയിലെ സകല ചരാചരങ്ങളെയും, ഒരു ഉൽപ്പത്തി പുസ്തകത്തിൽ ഒരു വാക്ക് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഭൂമിയിൽ ഇഴയുന്ന എല്ലാ ഇഴജാതിയും. ആദാവുമാരുടെ ജീവിതത്തിൽ സിംഹത്തെ, കടുവ, ആന, കാട്ടുപോത്ത്, കണ്ടാമൃഗം, അതുപോലെ ദിനോസറിനെ ഒന്നും ക്രമപ്പെടുത്താഞ്ഞിട്ടല്ല, ഇഴയുന്ന പാമ്പിനെ ക്രമപ്പെടുത്താഞ്ഞിട്ടല്ല. ഇന്നും അങ്ങനെ ഇങ്ങനെ ഇഴയുന്ന, സഭയിൽ നിന്ന് ഇഴയുന്ന ഒത്തിരി ആളുകളുണ്ട്, ക്രമം കെട്ടവരുണ്ട്. അവരൊക്കെ ക്രമം കെട്ടവരെ നിയന്ത്രിച്ചില്ലെങ്കിൽ സഭ പൊളിയും, സഭ നിലനിൽക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് അതെങ്ങനെ നിയന്ത്രിക്കാൻ പറ്റും? brethren പ്രസ്ഥാനം അനുസരിച്ച് എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ടല്ലോ, ആർക്കും എന്തും പറയാമെന്നും എന്തും പറയാവുന്ന സ്ഥലമല്ലേ സഭയായിട്ട് കണക്കാക്കി വന്നിട്ടുള്ളത്. എല്ലാ കാര്യവും എല്ലാവരും കൂടി ചെയ്യല്ല, അല്ലാണ്ട് ദൈവം അങ്ങനെ മൂപ്പന്മാരെ ഒന്നും വെച്ചിട്ടില്ല, ഇപ്പോൾ തന്നെ ഉണ്ടാകണമെന്നൊക്കെ വാദിക്കുന്ന കൂട്ടത്തിലാണ് നമ്മളിപ്പോൾ. ഞാനതൊക്കെ നേരത്തെ പറഞ്ഞാണ്, നടത്തുന്നവരും നടത്തപ്പെടുന്നവരും ഉണ്ടായിരിക്കണം, ഞങ്ങളും നിങ്ങളും വേണമെന്നൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ ദൈവജനമേ, കുടുംബം എന്ന പ്രയോഗം ഞാൻ എടുത്തു പറഞ്ഞത് സഭയ്ക്ക് ഏറ്റവും പരമപ്രധാനമാണ് കുടുംബം. ഇവിടെ ഇത്രേ അവസ പറ്റുള്ളൂ. ഈ പാഠം തുടരുമ്പോൾ ബാക്കി കാര്യം പറയാൻ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.